നിങ്ങളുടെ കുഞ്ഞുമക്കൾ അമിതമായി ദേഷ്യപ്പെടുന്നുണ്ടോ? അമൂല്യമായ വസ്തുക്കൾ പോലും വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുന്നുണ്ടോ? മാതാപിതാക്കളായ നിങ്ങളോട് അപമര്യാദയോടെ പെരുമാറുന്നുണ്ടോ? എന്താണിതിന് പരിഹാരം? പല രക്ഷിതാക്കളും ചോദിക്കുന്നൊരു കാര്യമാണ്. വേദനയോടെ ഹൃദയം പൊട്ടിക്കൊണ്ട് പ്രാർത്ഥനാ വസിയത്തെന്നോണം അറിയിക്കുന്നൊരു കാര്യം കൂടെയാണ്. ഇതിന് വഴിയുണ്ട്. എന്താണ് വഴി? നമ്മുടെ മക്കളെ എങ്ങനെ നമുക്ക് നേർവഴിയിലാക്കാൻ പറ്റും? ഇതിന് കൃത്യമായി ഒരു പാരൻറ്റിങ് കൗൺസിലിംഗ് അത്യാവശ്യമാണ്. കാരണം ഈ ചെറിയ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ആ കുഞ്ഞ് എങ്ങനെയെല്ലാം മോശമാകുന്നുണ്ടോ അതിൻ്റെ എല്ലാം കാരണക്കാരാകുന്നത് ഒരു പക്ഷേ അറിയാതെയാണെങ്കിലും മാതാപിതാക്കളായ നമ്മളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി ഒരു പാരൻറ്റിങ് ക്ലാസ് അത്യാവശ്യമാണ്. നമ്മളെങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തണം, കുട്ടികളുടെ ഈ ദേഷ്യവും വാശിയും എങ്ങനെ മാറ്റിയെടുക്കാം, മക്കൾ നന്നാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമുക്കൊന്ന് പഠിക്കണ്ടേ? എരമം മുസ്ലിം ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വരുന്ന ഞായറാഴ്ച, അതായത് 28-ാം തീയതി ഉച്ചയ്ക്ക് കൃത്യം 1:30 നൂറുൽ ഹുദ മദ്രസ ഹാളിൽ വെച്ച് ഒരു പാരൻറ്റിങ് കൗൺസിലിംഗ് നടക്കുകയാണ്, ഇഫക്റ്റീവ് പാരൻറ്റിങ് എന്ന ക്യാപ്ഷനിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് നൂറുൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ നിർബന്ധമായും തന്നെ ഈ സദസ്സിൽ പങ്കെടുക്കുമല്ലോ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതാണ്. ആ ബോധ്യം നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. ഇല്ലെങ്കിലോ ഒരു പക്ഷേ നമുക്ക് ഖേദിക്കേണ്ടി വന്നേക്കാം.